ശ്രീനാരായണ ഗുരുസമാധി ദിനത്തിൽ സമൂഹ കഞ്ഞിസദ്യ ഒരുക്കി. ചോഴിയക്കോട് 2816-ാം നമ്പർ SNDP ശാഖാ മന്ദിരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കഞ്ഞിസദ്യ. ജാതിമത ഭേദമന്യേ ചോഴിയക്കോട് പ്രദേശത്തെ മുഴുവൻ വീടുകളിൽ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് കഞ്ഞിസദ്യ തയ്യാറാക്കിയത്. നാനാഭാഗങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി.
ഒരു മതവും അന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നും അരുളുവാൻ യുഗപുരുഷനായി നെഞ്ചിലറിവിന്റെ നേരായി വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ. വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ. ഒരു മതവും അന്യമല്ലെന്നും മനുഷ്യരിൽ.
സമാധി ദിനത്തോടനുബന്ധിച്ച് ഗുരുപൂജയും പ്രാർത്ഥനയും നടന്നു. ശാഖാ പ്രസിഡന്റ് ജയരാജ്, ശാഖാ സെക്രട്ടറി സുദേവൻ, വനിതാ സംഘം പ്രസിഡന്റ് ഷൈല, സെക്രട്ടറി ലിജ, സുരേഷ്, അശോകൻ, രതീഷ്, ഭദ്രൻ, ഷാജി, ശിവദാസൻ എന്നിവർ കഞ്ഞിസദ്യയ്ക്ക് നേതൃത്വം നൽകി.
1972-ൽ പുനലൂർ യൂണിയന്റെ കീഴിൽ രൂപം കൊണ്ട 2816 SNDP ശാഖ ഗുരുമന്ദിരമാണ് ഈ കാണുന്നത്. ശാഖ പ്രവർത്തകരാണ്. അന്ന് മുതൽ എല്ലാ വർഷവും കന്നി 5-ന് ഇവിടെ കഞ്ഞിസദ്യയുണ്ട്. അതൊരു മതസൗഹാർദ്ദത്തിന്റെ പേരിലാണ് എല്ലാവരും ഒരുപോലെ സഹകരിച്ച് എല്ലാ വീടുകളിൽ നിന്നും ഞങ്ങൾ ഇതിന്റെ ഉൽപ്പന്നത്തിന് നമ്മൾ ചെല്ലാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ് എല്ലാ സമുദായക്കാരും. അതിന്റെ അവരെ കഴിയുന്ന സഹായങ്ങളും ഉൽപ്പന്നമായിട്ട് നമുക്ക് തരികയും ഇതിൽ കഞ്ഞിയിൽ സദ്യയിൽ അവർ പങ്കെടുക്കാൻ താല്പര്യം കാണിച്ച് മുന്നോട്ട് വരികയും ചെയ്യുന്ന ഒരു ശാഖയാണ്. മതസൗഹാർദ്ദപരമായി മുന്നോട്ട് പോകുന്ന ഒരു ശാഖയാണ് ചോഴിയക്കോട് SNDP ശാഖ.
ശാഖയുടെ കീഴിൽ ഓന്തുപച്ച, മിൽപ്പാലം എന്നിവിടങ്ങളിലും കഞ്ഞിസദ്യ ഒരുക്കിയിരുന്നു. കഞ്ഞിസദ്യയ്ക്ക് ശേഷം ബാക്കി വരുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ലേലം ചെയ്ത് കെട്ടിട നിർമ്മാണത്തിനായി വകയിരുത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നാട്ടുവാർത്ത, മടത്തറ.